നൗഫൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് സൗഫിയുമായിട്ടുള്ള ഇഷ്യൂവിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ആ ഒരു വീഡിയോയിൽ സൗഫിയെക്കുറിച്ച് കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഭർത്താവിനെക്കുറിച്ചോ സൗഫിയുടെ ഭർത്താവിനെയോ കുടുംബക്കാരെയോ ഒന്നും തന്നെ മോശമായിട്ടുള്ള രീതിയിലൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അതിനകത്ത് പറഞ്ഞൊരു കാര്യം, എനിക്കിതിനെക്കുറിച്ച് വലിയ രീതിയിൽ സംസാരിക്കാനുള്ള താല്പര്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എനിക്കും സൗഫിക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് ഞങ്ങളുടെ ഫാമിലിയായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അത് ഞങ്ങൾ പറഞ്ഞു തീർത്ത് ഒത്തുചേരുന്നതായിരിക്കും. പിന്നെ എനിക്ക് വിഷമമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പബ്ലിക്കിലേക്ക് ഇത് കണക്ക് കൊണ്ടുവന്നതിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ലോ ആയിരുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കുറേയധികം പേര് കമൻറ്റ് ബോക്സിൽ സൗഫിയക്കെതിരെയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെൻ്റെ സഹോദരിയാണ്. എൻ്റെ സഹോദരിയെ പറ്റി ആരെങ്കിലും കുറ്റം പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. ഞങ്ങൾ തമ്മിൽ ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ട്, അത് ഉറപ്പായിട്ടും സോൾവ് ചെയ്തിട്ട് ഞങ്ങൾ ഒരേ കണക്ക് ഞങ്ങൾ സ്നേഹത്തോടെ തന്നെ മുമ്പോട്ട് പോകുന്നതായിരിക്കും. അതിലൊന്നും ഒരു മാറ്റവുമില്ല. പിന്നെ ഇങ്ങനത്തെ ഉള്ളൊരു ഇഷ്യൂ വന്നപ്പോൾ കുറച്ച് തളർന്നു പോയി. ഇതേ കണക്ക് ഇങ്ങനെയൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതേ കണക്കൊരു ഇഷ്യൂ സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ പരിഹരിക്കും.